ഞാൻ വെടി വെച്ചോടും, ഞാൻ വെടി വെച്ചോടും.
പോവാണ് എനിക്ക്
മര്യാദക്ക് കൊണ്ട് മാറിക്കോ.
സാറേ രാത്രിയായി തുടങ്ങി. നാളെ രാവിലെ ഫ്ലൈറ്റ്, എനിക്ക് പോണം.
മാഡം വെയിറ്റ്.
ചേച്ചിയുടെ വണ്ടി ഒന്ന് പൊക്കോട്ടെ.
നിങ്ങളോട് നിൽക്കാനല്ലേ പറഞ്ഞേ? നിങ്ങളോട് നിങ്ങളായിട്ട് പോണേ. ആ സൈഡിലോട്ട് നീക്ക്, സൈഡിലോട്ട് നീക്ക്.
സാറേ സാറേ എനിക്ക് രാവിലേക്ക് മുമ്പ് വേഗം വീടെത്തണം. എന്റെ മമ്മി.
ആ വീട് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട് കേട്ടെ.
എന്താ നീ നാളെ ഫ്ലൈറ്റിന് പോകുന്നുണ്ടോ?
ആ അതിന് പോണില്ലല്ലോ. അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. നിങ്ങളെ ഫ്രണ്ട് വന്നിട്ട് പോയാൽ മതി.
ഞാനിവിടെ ഫ്ലൈറ്റിന് പോകുന്നു. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
നിങ്ങൾ
സാറേ അത് ആ ചേച്ചി അവിടെ ഇരുത്ത് സാറേ, ഞാൻ പോട്ടെ. അപ്പൊ ശരി.
ആ എങ്ങോട്ട് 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 എന്തോ എന്തോ എങ്ങനെയാ
സാറേ.
സാറേ മഴ വരും, സാറേ മഴ വരുന്നുണ്ട്.
സാ എടോ എടോ.
ചേച്ചി കൊട,
ആ മഴ ഉള്ളു കയറുന്നോ? മഴ ഉള്ളു കയറുന്നോ? തല ജലദോഷം പിടിക്കും. നിങ്ങളുടെ ഫ്രണ്ട് വന്നിട്ട് കൊടറ്റ് വന്നോട്ടോ, നിങ്ങളുടെ ഫ്രണ്ട് കേട്ടോ. ഏ ആ അവിടെ കുഴപ്പമില്ല.
കൊടയുണ്ടോ? മഴ കേട്ടോ.
സാറേ ഞാൻ ഇരിക്കാം. അവന്റെ ഫ്രണ്ട് വരാണ്ട് അവനെയും വിടണ്ട.
അതിനാ ഇവിടെ
ഏ, സാറേ ഒരു കൊട പിടിച്ചോട്ടെ.
ഞാനിവിടെ ഓ ഇരിക്കാൻ കൊണ്ട് ഇരിക്കാൻ പറ്റും.
ആ കുടിച്ചോ കുടിച്ചോ. ദോശ ദോശ ചായ എന്താണ് കുടിച്ചോ? അവിടെ ആ കസായിരുന്നു കേട്ടോ. നിന്റെ ഫ്രണ്ട് വരാതെ അവിടെ പോകണ്ട പുറത്ത്. ഞാൻ ഡോർ ലോക്കിടും നീ പോയാൽ. ഞാൻ ഡോർ മര്യാദക്ക് അവിടെ നിന്നോ. എൻ്റെ കൈൻ്റെ എൻ്റെ കൈൻ്റെ വില അറിയാത്തോണ്ട് അടി കിട്ടി അവിടെ കിട്ടുക്കും. ഞാൻ അടിച്ചു കഴിഞ്ഞാൽ മിന്നൽ പറക്കണ.